तेरी आंखों की नमकीन।
ജമ്മു കാശ്മീരിൽ ഏറെ സ്വാധീനം ചെലുത്തിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും റേഡിയോ ജോക്കിയുമായിരുന്ന സിമ്രാൻ സിംഗിന്റെ ആത്മഹത്യയുടെ ഞെട്ടലിലാണ് ആരാധകർ. 25 വയസ്സ് മാത്രമുള്ള സിമ്രാനെ ജമ്മു കി ധഡ്കൻ, ജമ്മുവിന്റെ ഹൃദയമിടിപ്പ് എന്നായിരുന്നു ആരാധകർ വിശേഷിപ്പിച്ചിരുന്നത്. ഇൻസ്റ്റഗ്രാമിൽ 7 ലക്ഷത്തിലേറെ ഫോളോവേഴ്സ്. ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പങ്കുവച്ചുകൊണ്ടുള്ള നിരവധി വീഡിയോകൾ. അത്തരത്തിൽ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചുകൊണ്ടിരുന്ന സിമ്രാൻ ആത്മഹത്യ ചെയ്തു എന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസം. ഇക്കഴിഞ്ഞ ഡിസംബർ 13-നായിരുന്നു സിമ്രാന്റെ അവസാനത്തെ ഇൻസ്റ്റഗ്രാം വീഡിയോ പോസ്റ്റ്. ഗൗൺ അണിഞ്ഞ ഒരിക്കലും അവസാനിക്കാത്ത ചിരിയുള്ള പെൺകുട്ടിയെ ഈ കടൽ തീരം ഏറ്റെടുക്കുന്നു എന്ന് കുറിച്ചുകൊണ്ടാണ് സിമ്രാൻ വീഡിയോ പങ്കുവച്ചത്. കടൽക്കാറ്റിനൊപ്പം സന്തോഷത്തോടെ നൃത്തം വയ്ക്കുന്നതായിരുന്നു ആ അവസാന പോസ്റ്റ്. ഇൻസ്റ്റഗ്രാമിനൊപ്പം തന്നെ ട്രാവൽ വീഡിയോകൾ പങ്കുവയ്ക്കുന്ന ഒരു യൂട്യൂബ് ചാനലും സിമ്രാൻ ഉണ്ടായിരുന്നു. സിമ്രാൻ വളരെ കാലമായി വിഷാദ രോഗത്തിന് അടിമയായിരുന്നുവെന്ന കുടുംബത്തിന്റെ വെളിപ്പെടുത്തലും ആരാധകർക്ക് വിശ്വസിക്കാനായിട്ടില്ല. ജമ്മു ഗുരുഗ്രാമിലെ സ്വന്തം അപ്പാർട്ട്മെന്റിൽ തൂങ്ങിമരിച്ച നിലയിലാണ് സിമ്രാന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പുകളൊന്നും തന്നെ കണ്ടെത്തിയിട്ടുമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ കൂടി പുറത്തുവന്ന ശേഷമേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്.
जान।